നമസ്കാരം. ശ്രീ മാർട്ടിൻ തോമസിൻ്റെ Eye Witness എന്ന യൂട്യൂബ് ചാനലിലേക്ക് പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പരമ്പര നമ്മൾ ചെയ്തു വരികയാണ്. കഴിഞ്ഞ ഒന്നാം എപ്പിസോഡിൽ 3 പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. ഇക്കുറിയും 2-3 പുസ്തകങ്ങൾ പരിചയപ്പെടുത്താമെന്ന് ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഷാജു, മൂവാറ്റുപുഴ താലൂക്ക് റഫറൻസ് കേന്ദ്രം കൂടിയായ പേഴയ്ക്കാപ്പള്ളി ആസാദ് ലൈബ്രറി സെക്രട്ടറി ആണ്. ആസാദ് ലൈബ്രറിയിൽ നിന്നാണ് ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത്. ഇത് 968-ൽ തുടങ്ങിയ ഒരു വായനശാലയാണ്. ഈ ലൈബ്രറി ഇന്ന് താലൂക്കിലെ ശ്രദ്ധേയമായ വായനശാലകളിൽ ഒന്നാണ്. ഞാനിവിടുത്തെ നിലവിലുള്ള പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടും സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടും ഇതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ഇവിടെ ഈ റോയിൽ എല്ലാം സമ്പൂർണ്ണ കൃതികളാണ്. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ PJ Antony ഇവിടെ സമ്പൂർണ്ണ കൃതികളാണ് ആദ്യം കാണുന്നത്. അദ്ദേഹം നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ട് മികച്ച നടനുള്ള അവാർഡ് നേടിയ നടൻ മാത്രമല്ല, വലിയ എഴുത്തുകാരനും കൂടിയാണ്. തൊട്ടു ചേർന്ന് നമ്മുടെ മലയാളിക്ക് അഭിമാനമായ ശ്രീനാരായണ ഗുരുവിനെ അടുത്ത ശിഷ്യനൊക്കെയായ പ്രൊഫസർ MK സാനുമാഷിൻ്റെ സമ്പൂർണ്ണ കൃതികൾ അവിടെ 20 വാള്യം പുസ്തകങ്ങളുണ്ട്. അത് മുഴുവൻ അവിടെ ഉണ്ട്. തൊട്ടപ്പുറത്താണെങ്കിൽ കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ സമ്പൂർണ്ണ കൃതികൾ 101 പുസ്തകങ്ങളുണ്ട്. അതോടൊപ്പം ഈ രാജ്യത്ത് സൃഷ്ടിച്ച മഹാപ്രതിഭയായ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ ശില്പി കൂടിയായ ഡോക്ടർ BR അംബേദ്കറുടെ സമ്പൂർണ്ണ കൃതികൾ ഉണ്ട്, 13 വാള്യമുണ്ട്. അതുപോലെ വിശ്വവിജ്ഞാനകോശം, ഇങ്ങനെ തുടങ്ങി എല്ലാ സമ്പൂർണ്ണ കൃതികളും ഒട്ടുമിക്കതും ഇവിടെ ഉണ്ട്. ഈ ലൈബ്രറിയുടെ ഒരു പ്രത്യേകത, ഇതെല്ലാം കാറ്റഗറി ചെയ്ത് സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ കൃതികൾക്ക് ഒരു സെക്ഷൻ, നോവലുകൾക്കൊരു സെക്ഷൻ, ആർട്ടിക്കിൾ എഴുതുന്നതിന് ഒരു സെക്ഷൻ, പഠനത്തിനൊരു സെക്ഷൻ, ഇംഗ്ലീഷ് പുസ്തകത്തിനൊരു സെക്ഷൻ, സ്റ്റോറികൾക്കൊരു സെക്ഷൻ, ചരിത്രത്തിനൊരു സെക്ഷൻ, അതോടൊപ്പം യാത്രാ വിവരണങ്ങൾക്ക് മറ്റൊരു സെക്ഷൻ, അതുപോലെ ആത്മകഥയും ജീവചരിത്രത്തിനും വളരെ വിശാലമായ ഒരു കാറ്റഗറി, ഒരു സെക്ഷൻ തന്നെ നമുക്കുണ്ട്. അതിൽ വളരെ പ്രസിദ്ധരായ ആളുകളുടെ എല്ലാം പുസ്തകം, എൻ്റെ കണ്ണിലുടക്കിയ ഏറ്റവും പ്രസിദ്ധമായ പുസ്തകം കാൾ മാർക്സിനെ കുറിച്ചുള്ള മേരി ബ്രൗൺ എഴുതിയ ഏറ്റവും ബൃഹത്തായ ഒരു പുസ്തകമാണ്. ഇത്തരത്തിലുള്ള നിരവധിയായ പുസ്തകങ്ങൾ അടങ്ങിയതാണ് ഈ ആത്മകഥാ ജീവചരിത്ര സെക്ഷൻ. നമ്മുടെ ലൈബ്രറിയിലെ ഏറ്റവും വലിയൊരു വിഭാഗമാണിത്. അതുപോലെ കഥ, കവിത തുടങ്ങി നമുക്ക് കിട്ടാവുന്ന എല്ലാത്തരം പുസ്തകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടെ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിവിടെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പബ്ലിക് എന്ന സോഫ്റ്റ്വെയറിലേക്ക് എല്ലാ പുസ്തകങ്ങളും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞ മൂവാറ്റുപുഴ താലൂക്കിലെ ഏക ലൈബ്രറിയാണ്. പുസ്തകം വയ്ക്കുന്നതിനുള്ള സൗകര്യക്കുറവുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. പുതിയ റാക്കുകളും ഒക്കെ വാങ്ങിക്കുന്നതിനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതോടൊപ്പം ഇവിടെ മതങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സെക്ഷനുണ്ട്. എല്ലാ മതങ്ങളുടെയും പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. അതിനുള്ള ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. ദർശനവും മതവുമെല്ലാം ഒരു പ്രത്യേക സെക്ഷനിലാണ്. ഇത് ബൈബിൾ, വിവിധ തരം ബൈബിളുകൾ, എല്ലാത്തരം ബൈബിളും ഇവിടെ ഉണ്ട്. ഖുറാൻ, ഗീത, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ, ഇതെല്ലാം ഉള്ളൊരു സെക്ഷനാണ്. നമുക്ക് അത്യപൂർവമായിട്ടുള്ള ബൈബിളിൻ്റെ കൃതികൾ, ഖുറാൻ്റെ പലതരത്തിലുള്ള വിവർത്തനങ്ങൾ, അതിൻ്റെ ഒറിജിനലുകൾ എല്ലാം ഉള്ള ഒരു സെക്ഷനാണ്. വളരെ രസകരമായൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ലൈബ്രറിൻ്റെ അനുവാദമില്ലാതെ ഒരു റാക്കുകളും തുറക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ don't open എന്നൊരിക്കൽ ഞങ്ങളിവിടെ എഴുതി വെച്ചിരുന്നു. പക്ഷേ വന്ന ഒരു കുസൃതി ചോദിച്ചത് മതമായതുകൊണ്ടാണോ തുറക്കണ്ട എന്ന് പറഞ്ഞതെന്നാണ്. അപ്പം അതൊക്കെയാണ് അത്ര ഒരു രസകരമായ അനുഭവങ്ങളൂടുണ്ട്. മഹാഭാരതമുണ്ട്, രാമായണമുണ്ട്. മഹാഭാരതം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇതുമുണ്ട്, മുതിർന്നവർക്കുള്ളതുമുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര ലളിതകലാ സാഹിത്യകലാ അക്കാദമികളുടെ സ്ഥാപകനും സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രസാധകനും ആയ മൗലാന അബുൽ കലാം ആസാദിൻ്റെ നാമധേയത്തിലാണ് ഈ ലൈബ്രറി ആരംഭിച്ചിട്ടുള്ളത്. 1959 പുറത്തിറങ്ങിയ ഇന്ത്യ വിങ്സ് ഫ്രീഡം എന്ന അമൂല്യമായ ഗ്രന്ഥത്തിൻ്റെ ഇംഗ്ലീഷും മലയാളവും പ്രതികൾ ഈ ലൈബ്രറിയിൽ ലഭ്യമാണ്. ഇന്ന് നമ്മൾ മൂന്ന് പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായി പരിചയപ്പെടുത്തുന്നത് വിശ്വപ്രസിദ്ധ സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകങ്ങളിലൊന്നായ ജിയോവന്നി ബൊക്കാച്ചിയുടെ ഡെക്കാമറൺ കഥകൾ എന്ന പുസ്തകമാണ്. ഈ പുസ്തകം കത്തോലിക്ക സഭയെ ആകെ മൊത്തത്തിൽ പിടിച്ചുലക്കിയ കഥകളാണ്. 1347 മുതൽ 49 വരെ ഇറ്റലിയെ പിടിച്ചുലച്ച കറുത്ത മരണം എന്ന പ്ലേഗിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് വിവരിക്കുന്നതാണ്. പ്ലേഗ് മൂലം ഫ്ലോറൻസിൽ മാത്രം ആയിരക്കണക്കിന് ആളുകൾ മരിച്ചുവെന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ഏകദേശം 2 ലക്ഷത്തോളം ആളുകൾ യൂറോപ്പിൽ പ്ലേഗ് മൂലം മരിച്ചിട്ടുണ്ട്. അക്കാലത്ത് കത്തോലിക്ക സഭയിലെ വൈദികരും കന്യാസ്ത്രീകളും അടങ്ങുന്ന സഭയിലെ പ്രധാന ആളുകൾക്കുണ്ടായ അപഭ്രംശങ്ങളും മൂല്യച്യുതികളെയും ഒക്കെ കേന്ദ്രീകരിച്ച് ഇറക്കിയ കഥയാണ്. ഡെക്കാമറൺ കഥകൾ അലസരായ പെൺകുട്ടികൾക്ക് വായിച്ച് രസിക്കാൻ എന്നുള്ള അർത്ഥത്തിലാണ് വായിച്ചത്. 10 ദിവസത്തെ കഥകളായിട്ടാണ് ഇത് പറയുന്നത്. ഈ രോഗം ബാധിച്ചപ്പോൾ ഇന്നത്തെ നമ്മുടെ ലോക്ക്ഡൗണിന് തുല്യമായ ഒരു സാഹചര്യം ഇറ്റലിയിൽ മുഴുവനുണ്ടായി. ആ സമയത്താണ് ഗ്രന്ഥകാരൻ നാട്ടുമ്പുറത്തുള്ള കഥകളെയൊക്കെ തേച്ചുമിനുക്കി ഇങ്ങനെ ഒരു വലിയ 718 പേജുള്ള ഒരു പുസ്തകം തയ്യാറാക്കിയത്. ഇത് മലയാളത്തിലേക്ക് MB സദാശിവനാണ് വിവർത്തനം ചെയ്തത്. അദ്ദേഹത്തിന് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അയ്യപ്പ പണിക്കർ അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുള്ള വലിയൊരു സാഹിത്യകാരനാണ്. ഈ പുസ്തകത്തിൽ 10 ദിവസത്തെ കഥകൾ മാത്രമേ പറയുന്നുള്ളൂ. ഇതിനകത്ത് പ്രധാനമായിട്ടും ഉള്ള കഥകൾ എല്ലാം നിങ്ങൾക്ക് വായിച്ചു മനസ്സിലാക്കാവുന്നതാണ്. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം ഇത് സെക്സിനെ കുറിച്ചുള്ള അതിപ്രസരമായ അംശങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ പുസ്തകം ഞാൻ മുഴുവൻ വായിച്ചതാണ്. ഇത് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അന്നത്തെ യൂറോപ്പിൻ്റെ ഒരു സാഹചര്യം, അന്നത്തെ കത്തോലിക്ക സഭയുടെ സമൂഹത്തിലുള്ള പിടിമുറുക്കം, ഇതിനൊക്കെ മനസ്സിലാക്കുന്നതിന് ഈ കഥ ഭയങ്കര സഹായകരമാണ്. ഈ പുസ്തകം തീർച്ചയായിട്ടും ഒരു രതി കൽപ്പനകൾ കൂടുതൽ അടങ്ങിയതുകൊണ്ടല്ല, ഇത് എങ്ങനെയാണ് മതമൊക്കെ മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തെ പിടിമുറുക്കിയതെന്നും അന്നത്തെ ലൈംഗിക അരാജകത്വം എത്രമാത്രം ഉണ്ടെന്നും സദാചാരമൊക്കെ എവിടെ നിൽക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് നമുക്ക് ആ സാമൂഹ്യ സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും മഹത്തായ ഒരു കൃതിയാണ്. ഈ കൃതി നമ്മുടെ കഥാസരിത്സാഗരം പോലെയും 1001 രാവുകൾ പോലെയുമൊക്കെ ഏറ്റവും മഹത്തായൊരു കൃതിയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇത് വായിക്കാത്തവർക്കും വായിച്ചവർക്കൊക്കെ വീണ്ടും വീണ്ടും ഈ പുസ്തകം വായിക്കുന്നതിന് ഞാൻ ശുപാർശ ചെയ്യുകയാണ്. ഫ്ലോറൻസ് നഗരത്തെ പിടികൂടിയ പ്ലേഗിനെ തുടർന്ന് ആ നാട്ടിലെ 7 സുന്ദരിമാരും 3 സുന്ദരന്മാരും ഒത്തുചേർന്ന് 10 ദിവസം കൊണ്ട് 10 കഥകൾ വീതം 100 കഥകൾ പറയുന്നതായിട്ടാണ് ഈ പുസ്തകത്തിൻ്റെ കഥകൾ പുരോഗമിക്കുന്നത്. ഇതിൽ ഏറ്റവും എല്ലാ കഥകളും പ്രധാനപ്പെട്ടതാണ്. എങ്കിലും എന്നെ വളരെ ആകർഷിച്ച ചില കഥകളുടെ പേരുകൾ ഞാൻ ഇവിടെ പറയുകയാണ്. 3 മോതിരങ്ങൾ, വിശുദ്ധ വിലാപം, പുണ്യവാളനും പാപികളും, കാമിനി മൂലം, ഭാര്യയുടെ കാമുകൻ, തോട്ടക്കാരൻ്റെ ഭാഗ്യം, ഒളിച്ചോട്ടം, പണയപ്പണ്ടം എന്നീ കഥകളൊക്കെ നമ്മുടെ ഭാവനയ്ക്കപ്പുറത്ത് നിൽക്കുന്ന വലിയ മഹത്തായ സാഹിത്യ സൃഷ്ടികളാണ്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് തുടർച്ചയായിട്ട് വായിക്കണമെന്നില്ല.
ഏതൊരു കഥയും നമുക്ക് സ്വതന്ത്രമായിട്ട് വായിക്കാം. ഇതിനെ തുടർച്ചയായിട്ട് വായിക്കേണ്ട ഒരു പുസ്തകമല്ല. ഈ പുസ്തകത്തിൻ്റെ ഇതിൻ്റെ സാമൂഹ്യ പശ്ചാത്തലം ഒക്കെ മനസ്സിലാക്കുകയും അന്നത്തെ സാമൂഹ്യ അരാജകത്വം എത്രമാത്രം ഉണ്ടെന്നും ഒക്കെ മനസ്സിലാക്കി ഈ പുസ്തകം വായിക്കാൻ കഴിയും. നമ്മുടെ പല ആളുകളും പറയുന്നത് ഇന്നത്തെ കാലത്ത് സാമൂഹ്യ നീതിയും അരാജകത്വമൊക്കെ കുത്തൊഴിഞ്ഞ കാലമാണെന്നും പഴയ കാലഘട്ടം വളരെ സാംസ്കാരികമായി വളരെ സമ്പന്നമാണെന്നും ഒക്കെ പലപ്പോഴും പലരും പറയാറുണ്ട്. പക്ഷേ നമ്മൾ നേടിയ മൂല്യങ്ങളുടെയൊക്കെ അടുത്തുപോലും എത്താൻ കഴിയാത്ത ഒരു പ്രാകൃത കാലഘട്ടമായിരുന്നു 1300കൾ എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് തുടരെ തുടരെ നിങ്ങൾക്ക് ഒരു നേരം പോക്കിന് മാത്രമല്ലാതെ അന്നത്തെ ആ കാലഘട്ടത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കുന്നതിന് ഉപകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഷാജുക്ക, ഈ അപരാജിതൻ എന്ന പുസ്തകം വിഭൂതിഭൂഷൺ ബന്ദ്യോപാധ്യായയുടെ പുസ്തകമാണ്. നമ്മുടെ സത്യജിത് റേയുടെ സിനിമയാക്കിയ പഥേർ പാഞ്ചാലി എഴുതിയ അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. ഈ പുസ്തകത്തെ പറ്റി ഒന്ന് വായിച്ചതിന്റെ അനുഭവം, വായനാനുഭവം ഒന്ന് വിവരിക്കാമോ?
ഇന്ത്യൻ ക്ലാസിക് നോവലുകളുടെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്ന വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ ഏറ്റവും പ്രസിദ്ധമായൊരു പുസ്തകമാണ് അപരാജിതൻ. ഇത് പഥേർ പാഞ്ചാലി, അപരാജിതൻ, അബുവിൻ്റെ ലോകം എന്നീ മൂന്ന് പുസ്തകങ്ങളുടെ രണ്ടാമതായി വരുന്ന ഒരു ഭാഗമാണിത്. ഇത് സത്യജിത് റായി ഈ മൂന്ന് നോവലുകളും സിനിമയാക്കിയിട്ടുണ്ട്. അബുത്രയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൽ അപരാജിതനിൽ ഹരിഹർ റായുടെയും ഭാര്യ സർവജയുടെയും മകൾ ദുർഗയുടെയും അബുവിൻ്റെയും കഥയെയാണ് പഥേർ പാഞ്ചാലിയിൽ പറയുന്നത്. എന്നാൽ ഇതിൽ കൽക്കട്ടയിലേക്ക് പഠിക്കാൻ പോയ അബുവിനെ കേന്ദ്രീകരിച്ചാണ് ഈ നോവലിലെ കഥകൾ പുരോഗമിക്കുന്നത്. ഒരു കായസ്ഥ ബ്രാഹ്മൺ കുടുംബത്തിന് ഉണ്ടായിരിക്കുന്ന ഒരു ദാരിദ്ര്യമാണ് ഇതിൻ്റെയൊക്കെ അക്കാലത്തെ എല്ലാ കഥകളും ദാരിദ്ര്യമാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. ഇതിൽ അമ്മ സർവജയും മകൻ അബുവും ഒക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരുമ്പോൾ ഈ കഥയുടെ ആദ്യാവസാനമൊക്കെ നിഴലിക്കുന്നത് കഷ്ടപ്പാടും ദാരിദ്ര്യവുമാണ്. അത് അന്നത്തെ ഇന്ത്യൻ സാഹചര്യങ്ങളെല്ലാം വളരെ ഫലപ്രദമായി പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ് അപരാജിതൻ. പക്ഷേ ഈ പുസ്തകം കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ എനിക്ക് മറ്റു ചില അനുഭവങ്ങളും ഓർമ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത കൊടിയ ദാരിദ്ര്യത്തിലൂടെയാണ് അബു വളർന്നു വരുന്നത്. അബു സ്വന്തം ഗ്രാമമായ നിശ്ചിന്തപ്പൂര് വിട്ട് കൽക്കട്ടയിലേക്ക് ഉന്നത പഠനത്തിനായി പോകുന്നതാണ്. എവിടെയും ദാരിദ്ര്യം പിടികൂടുമെങ്കിലും ഒരു കായസ്ഥ ബ്രാഹ്മണൻ എന്ന നിലയിൽ സമൂഹത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അബുവിന് വ്യാപകമായ പിന്തുണയും ഒരു അഭിപ്രായവും സ്നേഹവും വാത്സല്യവും ഒക്കെ കിട്ടുന്നുണ്ട്. അത് അധ്യാപകരുടെ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. എല്ലായിടത്തു നിന്നും ഇവരൊരു ഉയർന്ന ഹിന്ദു ബ്രാഹ്മൺ ആണെന്നുള്ള ഒരു പ്രിവിലേജ് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. ഈ പുസ്തകം വായിച്ചപ്പോഴാണ് മറ്റേ ഓം പ്രകാശ് വാൽമീകിയുടെ ദളിതൻ എച്ചിൽ വായിക്കുന്നത്. എച്ചിലിൽ അതിലെ നായകന് ഒരു സ്ഥലത്തും ഒരു പ്രിവിലേജ് കിട്ടുന്നില്ല. ഇതിലും കൊടിയ ദാരിദ്ര്യം ഈ അടുത്ത കാലത്ത് നടന്നതാണ്. പക്ഷെ ഇതിൽ ദാരിദ്ര്യമുണ്ടെങ്കിലും സാമൂഹിക അംഗീകാരം വളരെ വലുതായിരുന്നു. ആ ഒരു ഇന്ത്യൻ സാഹചര്യം കൂടി ഇതൊരു സോഷ്യോളജി തലത്തിൽ നിന്നും കൂടി ഈ പുസ്തകത്തെ നോക്കി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനുശേഷമാണ് അബുവിൻ്റെ ലോകം. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരിക്കൽ പറയാം. ഇതിൻ്റെ മൂന്നും ഈ ലോകത്തെ ഏറ്റവും വലിയ സിനിമാ മേക്കറായ സത്യജിത് റേ സിനിമയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പഥേർ പാഞ്ചാലി നമ്മൾ കണ്ടതാണ്. ഇപ്പം തന്നെ സത്യജിത് റായുടെ 100-ാം ജന്മവാർഷികം ആഘോഷിക്കുന്ന സമയമാണിത്. ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത് ലീല സർക്കാരാണ്. ലീല സർക്കാർ മലയാളിയാണ്. ആ മാഡം ഒരു ബംഗാളിയെ കല്യാണം കഴിച്ചാണ് ഈ ബംഗാളിയൊക്കെ പഠിച്ചത്. അത് ഏറ്റവും നൂറുകണക്കിന് പുസ്തകങ്ങളാണ് ബംഗാളിൽ നിന്നും ലീല സർക്കാർ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും മനോഹരമായ വിവർത്തനങ്ങളിലൊന്ന് ഈ അപരാജിതനാണ്. അപരാജിതന് വലിയ വിലയൊന്നുമില്ല, 170 രൂപ മാത്രമേ വിലയുള്ളൂ. നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന സംസ്ഥാനമായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വലിയ പങ്കുവഹിച്ചിട്ടുള്ള ബംഗാളിൻ്റെ ഒരു ഗ്രാമീണ അവസ്ഥയെക്കുറിച്ചും അവിടുത്തെ ജാതി വ്യവസ്ഥകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതിനും അവിടുത്തെ അക്കാലത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കുന്നതിനും നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു ക്ലാസിക് പുസ്തകമാണ് അപരാജിതൻ. അപരാജിതൻ എല്ലാവർക്കും വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നു.
നമസ്കാരം, എൻ്റെ പേര് മുഖലിസ്. ഞാൻ ഈ ആസാദ് പബ്ലിക് ലൈബ്രറിയിലെ ലൈബ്രറിയനാണ്. ഞാൻ ലൈബ്രറി സയൻസിലാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ കാലമായിട്ട് ഞാൻ ഈ ലൈബ്രറിയിലെ ലൈബ്രറിയായിട്ട് പ്രവർത്തിക്കുന്നത് ഏകദേശം 10 വർഷത്തോളമായി. അപ്പോൾ ഇവിടെ ധാരാളം പേർ വായിക്കാനും വായനയെ പ്രോത്സാഹിപ്പിക്കുവാനുമായിട്ട് ഇവിടെ വരാറുണ്ട്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് വായനയുടെ ഒരു അവസ്ഥയെപ്പറ്റി എല്ലാവർക്കും ഒരു സംശയമുണ്ട്. പുതിയ ജനറേഷൻ സോഷ്യൽ മീഡിയയിലും മറ്റു എൻ്റർടൈൻമെൻറ്റ് മേഖലകളിലൊക്കെ തിരിഞ്ഞു പോകുമ്പോൾ ഇന്ന് വായനയുടെ അവസ്ഥ എന്താണ്? എല്ലാവരും വായിക്കുന്നുണ്ടോ? വായന വളരുന്നുണ്ടോ? വായന ഒരു വെളിച്ചമാണോ? അപ്പോൾ ഇതിനെപ്പറ്റി ഒരു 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 സംശയം, ഒരു ചോദ്യം പോലെ ഞാൻ ഇവിടുത്തെ ബഹുമാനപ്പെട്ട സെക്രട്ടറി, ലൈബ്രറി പ്രവർത്തനത്തിൽ ധാരാളം പരിചയമുള്ള വളരെ അനുഭവ സമ്പത്തുള്ള ടി ആർ ഷാജുവിനോട് ഞാൻ ചോദിക്കുകയാണ്, വായന ഒരു വെളിച്ചമാണോ? വായനയിൽ കൂടി നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ പുതിയ ജനറേഷനെ എങ്ങനെ നമ്മുടെ പുതിയ വായനാ തലത്തിലേക്ക് കൊണ്ടുവരാം?
തീർച്ചയായിട്ടും വായന മാത്രമാണ് വെളിച്ചം. കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു അനുഭവം, ഒരു 17 വയസ്സായ ഒരു കുട്ടിക്ക് വിഷൻ ഡബിളായി, ബ്ലറായി, എല്ലാം ഡബിളായിട്ട് കാണാൻ തുടങ്ങി. മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ടാണ് ഈ വിഷൻ ഇങ്ങനെ ഡബിളായി കാണാനിട വന്നത്. അപ്പം ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയ പ്രചാരമാണ് വായന മരിച്ചു, വായിക്കാൻ ആളുകളില്ല. അത് തെറ്റായൊരു പ്രചരണമാണ്. ഞാൻ 35 വർഷമായിട്ട് ഈ വായനശാല മേഖലയിൽ ലൈബ്രറിയനായിട്ടും കമ്മിറ്റിക്കാരനായിട്ടും ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും സെക്രട്ടറിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു വരികയാണ്. എനിക്ക് ഈ അടുത്ത കാലത്ത് ഏറ്റവും ആധുനികമായൊരു ഉദാഹരണം പറഞ്ഞാൽ എന്നാ നിമ്ന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകത്തിൻ്റെ 35-ലധികം പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അതുപോലെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകത്തിൻ്റെ 28 പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അജയ് പി ധർമ്മജൻ എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ്. ആ പുസ്തകം എഴുതിയ പിന്നെയാണ് അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീട് തന്നെ വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഞാൻ ആ വായിച്ച പുസ്തകം 28-ാമത്തെ പതിപ്പാണ്. അതുപോലെ ആടുജീവിതം, ബെന്യാമിൻ്റെ ആടുജീവിതം ഇന്ന് 100 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു. നമ്മളത് ഈ പുസ്തകോത്സവത്തിലൊക്കെ പോകുമ്പോൾ ആടുജീവിതം കിട്ടാനില്ല, റാം കെയർ ഓഫ് ആനന്ദി കിട്ടാനില്ല. അങ്ങനെ പ്രധാനപ്പെട്ട എണ്ണം പറഞ്ഞ പുസ്തകങ്ങളൊന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടാനില്ല. പ്രസാധകരോട് വളരെ നിർബന്ധിച്ചാൽ മാത്രം തരുന്നൊരവസ്ഥയാണുള്ളത്. തീർച്ചയായിട്ടും വായന മരിച്ചിട്ടില്ല. വായന മാത്രമാണ് ജീവിതത്തിലെ ഏക വെളിച്ചം. തീർച്ചയായിട്ടും നമുക്ക് യൂട്യൂബ് വഴിയും ഗൂഗിൾ വഴിയുമൊക്കെ പല വിവരങ്ങളും കിട്ടുമെങ്കിലും അത് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ സൗകര്യപൂർവ്വം മറന്നുപോകും. നമ്മുടെ തലച്ചോറിൽ അത്തരം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ സ്റ്റോർ ചെയ്യുകയില്ല. പക്ഷെ ഒരു പുസ്തകം വായിച്ചു കഴിയുമ്പോൾ, ഒരു 100 പേജുള്ള പുസ്തകം വായിച്ചാൽ ഒരു 10 പേജിലെ വിവരങ്ങളെല്ലാം നമ്മൾ മരിക്കും വരെ നമ്മുടെ മനസ്സിലേക്ക് കെടാതെ പതിയും എന്നുള്ളതാണ് ഈ പരന്ന വായന കൊണ്ടുള്ള ഒരു ഗുണം. തീർച്ചയായിട്ടും ഈ ലോകമുള്ളിടത്തോളം കാലം, മനുഷ്യരുള്ളിടത്തോളം കാലം, അക്ഷരങ്ങളും നമ്മളുടെ ചിന്താശേഷിയും ഉള്ളിടത്തോളം കാലം ഈ പരമ്പരാഗത വായന മരിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
Eye Witness എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് ആസാദ് ലൈബ്രറിക്ക് വേണ്ടി വന്ന് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുകയും നമ്മുടെ വായനാ അനുഭവങ്ങളെ പറ്റി വായനാ അനുഭവങ്ങൾ ചോദിച്ചറിയുകയും വിവരം ശേഖരിക്കുകയും ചെയ്ത ശ്രീ മാർട്ടിൻ തോമസിന് ഞങ്ങൾ ആദ്യം നന്ദി അറിയിക്കുകയാണ്. ഈ തുടർന്നുള്ള വായനാ പരമ്പര, ഈ വായനാ അനുഭവത്തിന്റെ പരമ്പരയുള്ള വീഡിയോകൾ, വിഷ്വൽസ് ഇനിയും Eye Witness channel വഴി തുടർന്ന് സംപ്രേഷണം ചെയ്യുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും Eye Witness channel കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യണം. നന്ദി, നമസ്കാരം.